ലോക്ക്ഡൌണിന്റെ പശ്ചാത്തലത്തിൽ ആദ്യ കുർബാന സ്വീകരണത്തൊരുങ്ങുന്ന കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ് ഒരുക്കി ശ്രദ്ധേയമാവുകയാണ് തൃശൂർ അതിരൂപതയിലെ പുറനാട്ടുകര ഇടവക. ഇടവക വികാരി ഫാദർ ജോജു പനക്കലാണ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്.
വിശ്വാസ പ്രമാണം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചൊല്ലേണ്ടതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഇതിനകത്ത് ഈ 3 അധ്യായങ്ങൾ കൊടുത്തിരിക്കുന്നതിനകത്ത് നമസ്കാരങ്ങളിൽപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ
ലോക്ക്ഡൌണിന്റെ സാഹചര്യത്തിൽ കുട്ടികളെ ഓൺലൈനിലൂടെ ആദ്യ കുർബാന സ്വീകരണത്തിനൊരുക്കുകയാണ് പുറനാട്ടുകര ഇടവക. ക്ലാസുകൾ നൽകുന്നതിനായി സൂം എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ടെന്നും കുട്ടികളുടെ പഠനവും അറ്റൻഡൻസും കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ടെന്നും ഇടവക വികാരി ഫാദർ ജോജു പനക്കൽ ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
ഇപ്പോൾ ഏകദേശം 32 കുട്ടികൾ അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമുക്ക് അവർ റെഗുലറായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ 10:30 വരെയാണ് ക്ലാസ് ടൈം. അരമണിക്കൂർ ക്ലാസ് എടുക്കുന്നുള്ളൂ. പക്ഷേ പിന്നീട് അവർ വീടുകളിൽ അത് പഠിക്കാനായിട്ട് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കും. കുട്ടികളെ നേരിട്ട് കാണാനായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും അവരവരുടെ വീടുകളിലായിരിക്കുന്നത് നമുക്ക് ഇവിടെ നിന്ന് മോണിറ്റർ ചെയ്യാനും അവർ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനും അവർക്ക് വേണമെങ്കിൽ ഒരു ചെറിയ പരീക്ഷ നടത്താനൊക്കെ ആയിട്ടുള്ള സാങ്കേതിക വിദ്യ നമ്മൾ ഇപ്പോൾ നമുക്കറിയാലോ, നമുക്ക് പലവിധം ആപ്പുകളുണ്ട്. അതുവഴിയാണ് നമ്മൾ സൂം എന്ന് പറയുന്ന ഒരു ആപ്പിലൂടെയാണ് നമ്മളത് ചെയ്യുന്നത്. പള്ളിയിൽ വെച്ച് ക്ലാസ് എടുക്കും. കുട്ടികൾ ഏകദേശം 30ഓളം 32 കുട്ടികൾ നമ്മുടെ ഇടവകയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇനി ഇത് പലരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വീടുകളിൽ ഒരു പക്ഷേ ആദ്യ കുർബാന സ്വീകരണത്തിന് ഒരുങ്ങുന്ന കുട്ടികൾ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്നുണ്ടാവാം. എല്ലാവർക്കും ഇതൊരു വളരെ സൗകര്യമായിട്ട് തോന്നി. എല്ലാവരും വളരെ ആവേശത്തോടു കൂടിയാണ് അത് സ്വീകരിച്ചിരിക്കുന്നത്.
കുട്ടികളുടെ അവധിക്കാലം ഫലപ്രദമായി ഉപയോഗിക്കുവാനും അവർക്ക് വിശ്വാസപരമായ കാര്യങ്ങളിൽ പരിശീലനം നൽകുവാനുമാണ് ഓൺലൈൻ ക്ലാസുകൾ ആരംഭിച്ചതെന്നും ലിറ്റിൽ ഫ്ലവർ സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ ജെയ്സൺ വൻമേലിൽ പറഞ്ഞു.
നമ്മൾ ലോക്ക്ഡൗൺ ആയെന്ന് പറഞ്ഞാലും നമ്മുടെ വിശ്വാസ പരിശീലനവും നമ്മുടെ കൂദാശ സ്വീകരണവും മറ്റു കാര്യങ്ങളൊന്നും ഒരിക്കലും അവസാനിക്കുന്നില്ല. കാരണം സഭ ദൈവത്താൽ സ്ഥാപിതമായിട്ടുള്ളതാണ്. സഭയുടെ എല്ലാ കാര്യങ്ങളും തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ വിശ്വാസ ജീവിതം അതാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം. ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ ദൈവം നമുക്ക് രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടിയാണ്. ഇതിനപ്പുറത്തേക്കൊരു ലോകമുണ്ട് എന്നുള്ള ഒരു മനസ്സിൽ നമുക്ക് വേണം. നമ്മളെപ്പോഴും ദൈവത്തിൽ നമ്മൾ ആശ്രയിച്ച് ജീവിക്കേണ്ടവരാണ്. ഇതെല്ലാം കുട്ടികൾക്ക് ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ അവരുടെ സമയം, അപ്പോൾ അവർക്ക് അവധിക്കാലമാണ്, അപ്പോൾ അവരുടെ സമയം വേണ്ട വിധത്തിൽ വിനിയോഗിക്കാം. മറ്റു കാര്യങ്ങളിലേക്ക്, അതായത് സിനിമയും സീരിയലും മറ്റു കാര്യങ്ങളും എല്ലാം കണ്ട് അവരുടെ സമയം വൃഥാവിലാകാതെ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ നന്നായിട്ട് പരിശീലിപ്പിച്ചെടുത്ത് സഭയ്ക്കും സമൂഹത്തിനുമെല്ലാം നല്ല പൗരന്മാരായിട്ട് നല്ല വിശിഷ്ട വ്യക്തികളായിട്ട് തീർക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പരിപാടി ഇവിടെ ആരംഭിച്ചത്.
കുട്ടികളുടെ പഠനകാര്യങ്ങൾ മോണിറ്റർ ചെയ്യാനും ക്ലാസുകളുടെ സമയക്രമം അറിയിക്കുന്നതിനുമായി ഒരു വാട്സപ്പ് ഗ്രൂപ്പും തയ്യാറാക്കിയിട്ടുണ്ട്. കുട്ടികൾ വളരെ ശ്രദ്ധയോടും ഒരുക്കത്തോടും കൂടിയാണ് ക്ലാസുകളിൽ പങ്കെടുക്കുന്നത്. പഠിപ്പിക്കുന്ന ക്ലാസുകൾ മനഃപ്പാഠമാക്കുവാൻ മാതാപിതാക്കൾ തങ്ങളെ സഹായിക്കുന്നുണ്ടെന്നും കുട്ടികൾ പറഞ്ഞു.
ആദ്യ കുർബാന സ്വീകരണത്തിനായി നന്നായി ഒരുങ്ങുന്നുണ്ട്. സിസ്റ്ററിൻ്റെ എല്ലാ ക്ലാസ്സും ഞാൻ എല്ലാ ദിവസവും കാണാറുണ്ട്.
ഞാൻ എല്ലാ ദിവസവും സിസ്റ്ററിൻ്റെ എല്ലാ ക്ലാസ്സുകളും കാണാറുണ്ട്. അമ്മ എന്നെ ഒത്തിരി അധികം സഹായിക്കാറുണ്ട്.
ദൈവത്തിൽ അടിയുറച്ച വിശ്വാസ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നവമാധ്യമങ്ങളുടെ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് തൃശൂർ പുറനാട്ടുകരയിലെ ഇടവക നേതൃത്വം. ലോക്ക്ഡൌൺ എത്ര നാൾ നീണ്ടാലും തങ്ങളുടെ വിശ്വാസ ജീവിതത്തിന് ഒരു തടസ്സവും നേരിടില്ലെന്ന് പ്രഖ്യാപിക്കുകയാണിവർ. തൃശൂർ പുറനാട്ടുകരയിലെ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിൽ നിന്നും ക്യാമറമാൻ അരുൺ ജോസിനൊപ്പം അജീഷ് സാലു, Shekinah News.